എല്ലാവർക്കും Aldenic vlogz പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ all India trip അടിക്കാൻ പോണതിൻ്റെ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ നമ്മുടെ കാറ് മൊത്തം സ്റ്റിക്കർ വർക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഏതൊക്കെ സ്റ്റേറ്റിലാണ് നമ്മൾ പോകുന്നത് വെച്ചാൽ ആ സ്റ്റേറ്റിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള സ്റ്റിക്കർ വർക്ക് നമ്മൾ നമ്മുടെ കാറിൽ ചെയ്യും കേട്ടോ. അതിനോടനുബന്ധിച്ച് നമ്മൾ കാറൊന്ന് വാഷ് ചെയ്യണം, കാറൊന്ന് സർവീസ് ചെയ്യണം. കാരണം പുറത്തൊക്കെ ഫുള്ള് പൊടിയും മണ്ണൊക്കെ ആയിട്ട് ആകെ അലമ്പാട്ടോ. അപ്പോൾ നമ്മളിവിടെ വഴിയിൽ നിൽക്കുകയാണ്. വഴിയിൽ എത്തിയപ്പോഴാണ് ഓർമ്മ നമുക്ക് വീഡിയോ എടുക്കണ്ടേ എന്നുള്ള കാര്യം. നമുക്ക് എന്തായാലും പോവാട്ടോ. നമ്മൾ വണ്ടി സർവീസ് ചെയ്യാനായിട്ട് നമ്മൾ സ്ഥിരം കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. സർവീസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വാട്ടർ സർവീസ് മാത്രം കേട്ടോ, വേറെ ഉള്ള സർവീസ് ഒന്നും ചെയ്യുന്നില്ല. ശരിക്കും വേറെ ഉള്ള എല്ലാ കംപ്ലീറ്റ് ചെക്കപ്പ് ചെയ്യണം, നമ്മളതൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് അങ്ങോട്ട് പോവുക തന്നെ, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച്. ഇവിടെ വാഷിംഗ് സെന്ററിൽ എത്തി കേട്ടോ, വണ്ടി വാഷ് ചെയ്യാനിട്ടിരിക്കുകയാണ്. നമ്മൾ കാറൊക്കെ കഴുകി വന്നു കേട്ടോ. ഇനി വേറൊരു പ്രശ്നമുണ്ട്, നമ്മൾ സ്റ്റിക്കർ വർക്ക് ചെയ്യാനല്ലേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഏതൊക്കെ സ്റ്റേറ്റാ പോകണമെന്ന് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. അത് തീരുമാനിക്കാണ്ട് സ്റ്റേറ്റിന്റെ പേരൊന്നും ഇടാണ്ട് നമ്മൾ എന്ത് എന്ത് തേങ്ങ ചെയ്യാനാണ് വണ്ടി പോലെ. നമ്മൾ ഇന്നലെ എടുത്ത ഈ ഒരു ബുക്കിൽ നമ്മൾ എഴുതി വെക്കും എവിടേക്കാണ് പോകണമെന്നുള്ളത്. അപ്പോൾ അത് എഴുതി വെച്ചിട്ട് അതിന് ആ പ്ലാൻ പ്രകാരമാണ് നമ്മൾ വണ്ടിയിൽ ഒട്ടിക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടേ ആദ്യം എല്ലാ സ്റ്റേറ്റും നമുക്ക് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. എന്നിട്ട് ഇപ്പോൾ പോകുന്ന പോകാൻ എളുപ്പമുള്ള രീതിക്കൊന്ന് റൂട്ട് മാപ്പ് ആദ്യം ഒരു ജസ്റ്റ് ഒരു റഫ് റൂട്ട് മാപ്പ് റെഡിയാക്കാം കേട്ടോ. നമ്മൾ ഏകദേശം ഒരു റൂട്ട് മാപ്പ് ഇട്ടാണ്, ഹാൻഡ് റൈറ്റിംഗ് ഒന്നും നോക്കണ്ട കേട്ടോ. ഏകദേശം അതായത് നമ്മൾ ജമ്മു കാശ്മീർ വരെയാണ് ഇപ്പം ഇട്ടത്. ഇപ്പം ലഡാക്ക് വരെ, അതായത് കേരള, കർണാടക, ആന്ധ്ര, തെലങ്കാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ലഡാക്ക് ആണ് കേട്ടോ ഇപ്പൊ പ്ലാൻ ചെയ്തത്. ഇത്ര സ്റ്റേറ്റ് എന്തായാലും ഇപ്പൊ പ്ലാനിങ്ങിൽ ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമുക്ക് തീരുമാനിക്കാം. അതുവരെ എത്തുമെന്നുള്ളത് നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ തീരുമാനിക്കാം. എന്തായാലും ഒരു അരമണിക്കൂർ എടുത്തിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു, എവിടെയൊക്കെ പോകണം. അതായത് ഫസ്റ്റ് നമ്മൾ ഏതൊക്കെ ഒരു റഫ് രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെയാണ് നമ്മൾ നമ്മുടെ വണ്ടിയിൽ സ്റ്റിക്കർ വർക്ക് ഇപ്പം എന്തായാലും ഒരു റഫ് രീതിയിൽ ചെയ്തു വെച്ചല്ലോ. ഇനി നാളെയാണ് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നാളെ സ്റ്റിക്കർ വർക്കിൻ്റെ വീഡിയോ ആയിരിക്കും. ഇന്നിപ്പം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ നമ്മൾ പോകുന്നുണ്ട് കൺക്ലൂഷനായി, പിന്നെ നിങ്ങൾ വണ്ടി കഴുകുന്നതും കണ്ടല്ലോ, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. നമുക്ക് നാളത്തെ വീഡിയോയിൽ നമ്മുടെ വണ്ടിയുടെ സ്റ്റിക്കർ വർക്കിൽ കാണാം കേട്ടോ. പിന്നെ സെന്നിൻ്റെ അപ്ഡേറ്റ് ഞാൻ ശരിക്കും ചെയ്യാനിരുന്നതാണ്, പക്ഷെ നമുക്ക് നമ്മൾ വണ്ടി കൊടുത്ത അവിടെ നിന്ന് വണ്ടി കിട്ടിയില്ല. അതായത് വണ്ടിയുടെ വർക്ക് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പം അതുകൊണ്ടാണ് സെന്നിൻ്റെ അപ്ഡേറ്റ് ചെയ്യാത്തത് കേട്ടോ. ആളെ വിളിച്ച്, അതായത് വണ്ടി കൊടുത്ത ആളെ വിളിച്ചിട്ടും കിട്ടിയിട്ടില്ല. അപ്പം നാളെ എന്തായാലും നമുക്ക് അതിൻ്റെ ആ ഒരു അപ്ഡേഷൻ കൂടി ഞാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എന്താ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ വീഡിയോയിലും നല്ല സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും, ബൈ.